Madhya Pradesh ചിന്ദ്വാരയിൽ കഫ് സിറപ്പ് കുടിച്ച് മൂന്ന് കുട്ടികൾ കൂടി മരിച്ചു. കിഡ്നി തകരാറിലായതിനെ തുടർന്നാണ് കുട്ടികൾ മരിച്ചത്. ഇതോടെ ആകെ മരണം ഒൻപതായി. രാജസ്ഥാനിൽ രണ്ട് കുട്ടികൾ നേരത്തെ മരിച്ചിരുന്നു. ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, കഫ് സിറപ്പ് വില്ലനാവുകയാണല്ലോ, എന്താണ് സംഭവിക്കുന്നത്?
എന്താണ് കാരണമെന്നത് സംബന്ധിച്ച് ഇപ്പോഴും അവ്യക്തതയുണ്ട്. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഇതുവരെയായി രണ്ടാഴ്ചക്കിടെ പതിനൊന്ന് കുട്ടികളാണ് കഫ് സിറപ്പ് കഴിച്ചത് മൂലം മരിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട വിവരം രാജസ്ഥാനിൽ നിന്ന് വരുന്നത് ഈ രണ്ട് കുട്ടികൾ മരിക്കുകയും പത്ത് കുട്ടികൾ അതിഗുരുതരാവസ്ഥയിൽ ആശുപത്രികളിൽ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നടത്തിയ പരിശോധനയിൽ കെയ്മ ഫാർമ എന്ന കമ്പനിയാണ് കഫ് സിറപ്പുകൾ വിതരണം ചെയ്യുന്നത് സർക്കാർ ആശുപത്രികളിൽ. ഈ കെയ്മ എന്ന് പറയുന്ന ഈ കമ്പനി പല തവണ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടതാണ് ഗുണനിലവാരം പുലർത്താത്തതിനാൽ എന്ന റിപ്പോർട്ടുകൾ, വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. ഏതായാലും വിശദമായ അന്വേഷണം നടത്തുമെന്നുള്ളതാണ് രാജസ്ഥാനിൽ നിന്ന് വരുന്ന റിപ്പോർട്ട്. ഇപ്പോൾ വരുന്ന ഏറ്റവും വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് മധ്യപ്രദേശിലെ മരണം ഒൻപതായിരിക്കുന്നു എന്നുള്ളത്. മധ്യപ്രദേശിലെ ചിന്ദ്വാര ജില്ലയിലാണ് ആറ് കുട്ടികൾ നേരത്തെ മരിച്ചിരുന്നത്. മൂന്ന് കുട്ടികളുടെ മരണം കൂടി ഇപ്പോൾ ജില്ലാ ഭരണകൂടം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഏതായാലും ഇവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വിശദമായി തന്നെ പുറത്തു വരണം. ഒപ്പം പ്രത്യേക പരിശോധനകൾ, ഈ മരുന്നുകളുടെ സാമ്പിളുകൾ ശേഖരിച്ചുള്ള പരിശോധനകളും തുടരുകയാണ്. ഇതിന്റെ വിശദമായ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ മാത്രമേ മരണകാരണം വ്യക്തമാകൂ. പ്രാഥമികമായി ഈ കഫ് സിറപ്പ് കുടിച്ച ശേഷം കുഞ്ഞുങ്ങളുടെ തലച്ചോറിനും കിഡ്നിക്കും തകരാറുണ്ടായി പ്രവർത്തനത്തെ ബാധിച്ചു എന്നുള്ളതാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. ഏതായാലും പലതരത്തിലുള്ള അന്വേഷണങ്ങൾ ഇപ്പോൾ തന്നെ പുരോഗമിക്കുകയാണ്. അതിനിടെയാണ് ഈ വിതരണം ചെയ്യുന്ന കമ്പനി പലതവണ ഗുണനിലവാരം ഉറപ്പാക്കാത്തതിന്റെ പേരിൽ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടതാണ് എന്ന കണ്ടെത്തൽ കൂടി പുറത്തു വരുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ആദിൽ പാലോട്.